പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ തെളിവില്ലെന്ന് വിജിലൻസ്. കേസ് നിലനിൽക്കില്ല. വി ഡി സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല. അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കാനാകില്ല എന്നാണ് വിജിലൻസിന്റെ ശുപാർശ. വിജിലൻസ് റിപ്പോർട്ട് നിലനിൽക്കെ സി ബി I അന്വേഷണത്തിന് സർക്കാർ നീക്കം. വിജിലൻസ് റിപ്പോർട്ട് ജയ്ഹിന്ദ് ന്യൂസിന് ലഭിച്ചു. വിവരങ്ങളുമായി news ഡെസ്കിൽ നിന്ന് ബിനു മുരളീധരൻ ചേരുകയാണ്. ബിനു, പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ തെളിവില്ലെന്ന വിജിലൻസിന്റെ ശുപാർശ. കേസ് നിലനിൽക്കില്ല. വി ഡി സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല. അതായത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പതിനൊന്ന് മാസം മുൻപ് ലഭിച്ച ശുപാർശ അത് പൊടിതട്ടി വീണ്ടും ഒരു സി ബി I അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ രാഷ്ട്രീയ ഉദ്ദേശം, ദുരുദ്ദേശമൊക്കെ നമുക്ക് ഇതിനോടകം വ്യക്തമായതാണ്. അത് പൊളിയുന്ന കാഴ്ച, സർക്കാരിന്റെ നീക്കങ്ങളെല്ലാം പൊളിയുന്ന കാഴ്ചയല്ലേ ഈ വിജിലൻസിന്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്നത്? എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്?
തീർച്ചയായിട്ടും മേഘ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് ഈ എം വി ഗോവിന്ദൻ്റെ വാദങ്ങൾ എല്ലാം പൊളിയുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം ഇത്തരത്തിൽ സി പി എം കൊണ്ടുവരുന്ന ഓരോ സംഭവങ്ങളും പൊളിഞ്ഞടുങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിപ്പോൾ പുനർജനി പദ്ധതിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ തെളിവില്ലെന്ന വിജിലൻസ് റിപ്പോർട്ടിൻ്റെ പകർപ്പാണിപ്പോൾ ജയ്ഹിന്ദ് ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കേസെടുക്കാനാവില്ല, സതീശൻ്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല, വിജിലൻസ് നൽകിയ കത്തിൻ്റെ പകർപ്പാണിപ്പോൾ ജയ്ഹിന്ദ് ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. അതായത് വി ഡി സതീശൻ്റെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അഴിമതി നിരോധന നിയമപ്രകാരം കുറ്റം ചെയ്തിട്ടില്ല എന്നും വ്യക്തമാക്കുന്നു. പുനർജനി ക്രമക്കേടിൽ വി ഡി സതീശനെതിരെ ഈ കേസ് നിലനിൽക്കില്ല. ഒരു വർഷം മുൻപ് നൽകിയ വിജിലൻസ് ശുപാർശയിലാണ് തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം ശേഷിക്കെ സി ബി I അന്വേഷണത്തിന് നീക്കം വന്നത്.
ബിനു തുടരുക. മുൻ director general of prosecution advocate Asaf Ali കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. അസഫ് അലി, ഇവിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അന്വേഷണത്തിന് ശുപാർശ ചെയ്തുകൊണ്ടുള്ള വിജിലൻസ് റിപ്പോർട്ട് വെറും ഓലപ്പഴക്കമാണെന്ന് നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അങ്ങ് നേരത്തെ പ്രതികരിച്ചതുപോലെ അത് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പിടിച്ചു നിൽക്കാനുള്ള പിണറായിയുടെ രാഷ്ട്രീയ സ്റ്റണ്ട് മാത്രമാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായതും കൂടിയാണ്. ഇതുകൊണ്ടൊന്നും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ കഴിയില്ല. ഇതാ ഇപ്പോൾ വിജിലൻസ് റിപ്പോർട്ട് കൂടി വന്നിരിക്കുകയാണ്. ഈ കേസ് നിലനിൽക്കില്ല, ഒപ്പം തന്നെ ഈ വി ഡി സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല എന്നുള്ളത്, അതായത് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ അത് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകം, രാഷ്ട്രീയ ദുരുദ്ദേശമൊക്കെ നമുക്ക് മനസ്സിലായ കാര്യവുമാണ്. എങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് ഈ വിജിലൻസ് റിപ്പോർട്ട് കൂടി വരുമ്പോൾ?
ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആണല്ലോ പ്രളയം നടന്നത്. അന്ന് മുതൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണമാണ് ഈ വിഷയം. ഈ കഴിഞ്ഞ ആറ് കൊല്ലം kerala വിജിലൻസ് അതിന്റെ ഭൂതക്കണ്ണാടി വെച്ച് എല്ലാ രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടും ഒരു തുമ്പും തുരിപ്പും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും രീതിയിലൊരു തെളിവുണ്ടെങ്കിൽ പണ്ടേ അവർ കേസ് റേസ് ചെയ്ത് കുറ്റപത്രം കൊടുത്ത് വിചാരണ നേരിട്ടേനെ. അങ്ങനെ ഒന്നുമില്ലാത്തൊരു കേസ് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിലെത്തി ശബരിമല കൊള്ളക്കാരുടെ എല്ലാം ജയിലിൽ കിടന്ന് പാർട്ടി ഗുരുതരമായ പ്രതിസന്ധിയിലെത്തിയപ്പോൾ ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തിയ ഒരു തട്ടിപ്പാണ് ഈ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കം. അതിപ്പോൾ അവരുടെ തന്നെ തെളിവ് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ കേസിൽ യാതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരു രാഷ്ട്രീയ തട്ടിപ്പ്, ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനും സത്യസന്ധമായി ഊർജമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ കബളിപ്പിക്കാനും വേണ്ടി സി പി എമ്മും kerala ഭരണകൂടം നടത്തിയ ഒരു വലിയ വഞ്ചനയുടെ കഥയാണ് ഇന്നത്തെ റിപ്പോർട്ടോടുകൂടി കൂടുതൽ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് കള്ളന്മാർ, യഥാർത്ഥ കള്ളന്മാർ ജയിലിലാണ്.
അഡ്വക്കേറ്റ് എസ് ആ
അവരെ പിന്നാലെ ചെല്ലട്ടെ മാർക്സിസ്റ്റ് പാർട്ടി, അല്ലാതെ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നേതാക്കന്മാരെ വേട്ടയാടുകയല്ല ചെയ്യേണ്ടത്.
അതായത് ഒരു കാര്യം കൂടി, അതായത് ഈ വിജിലൻസ് വിജിലൻസ് തലയും കുത്തി നിന്ന് അന്വേഷിച്ചിട്ടും ഒരു തെളിവ് പോലും, ഒരു അഴിമതിയുടെ ഒരു തുമ്പ് പോലും കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഇത് മുമ്പുണ്ടായിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഈ കേസ് ഈ വിഷയം ചെന്നപ്പോൾ രണ്ട് തവണ അത് തള്ളിക്കളയുന്ന ഒരു സാഹചര്യം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഫയലുകൾ മുക്കാനും സ്വന്തക്കാരെ രക്ഷിക്കാനും മാത്രമുള്ള ഒരു സംവിധാനമായി ഈ സർക്കാർ സംവിധാനങ്ങളുമൊക്കെ വിജിലൻസും ഒക്കെ മാറുന്ന കാഴ്ചയാണോ ഈ ഘട്ടത്തിൽ കാണാൻ കഴിയുന്നത്? ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ മൂന്ന് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആളുകൾ ജയിലിനുള്ളിലാണ്. എന്നിട്ടും ന്യായീകരിക്കാതെ ന്യായീകരിച്ചുകൊണ്ട് പലതര ക്യാപ്സ്യൂളുകൾ പുറത്തിറക്കി ഈ സി ബി അന്വേഷണം വേണ്ട എന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്ന ഇടത്താണ് ഒരു തരത്തിലുള്ള തെളിവുകളൊന്നും ഈ കേസിൽ കണ്ടുപിടിക്കാത്ത ഒരു സാഹചര്യത്തിൽ അവിടെ സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള നീക്കങ്ങൾ സർക്കാർ നടത്തിയത്.
ഇപ്പോൾ തന്നെ നമ്മൾ പരിശോധിക്കേണ്ടത് സി ബി ഐ, യഥാർത്ഥ സി ബി ഐ വരുമ്പോൾ കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ചിട്ടാണ് സി ബി ഐ അന്വേഷണത്തെ ചെറുത്തു നിന്നത്. പേരിയ ഇരട്ടക്കൊല കേസിലും ഷുഹൈബ് കേസിലും നമ്മൾ കണ്ടതാണ്. അപ്പൊ സി ബി ഐ വരണം. എപ്പോൾ? തങ്ങൾക്കെതിരെ ഏതെങ്കിലും രീതിയിൽ വരുമ്പോൾ സി ബി ഐ വരാൻ പാടില്ല. എന്നാൽ സി ബി ഐ വരണം രാഷ്ട്രീയ എതിരാളികളെ വിരട്ടി പേടിപ്പിക്കാൻ. അതിന്റെ ഉദാഹരണമാണല്ലോ കളങ്കിതമായ ഒരു സ്ത്രീ, മുപ്പത്തിമൂന്ന് കേസിൽ പ്രതിയായ ഒരു സ്ത്രീ, ആറ് കേസിൽ ശിക്ഷിക്കപ്പെട്ട സ്ത്രീ, ഒരു വെള്ളക്കടലാസിൽ മുഖ്യമന്ത്രിന്റെ അടുത്ത് പോയി സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞപ്പോൾ ഒരു റിപ്പോർട്ട് പോലും വിളിച്ചു വരുത്താതെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിക്കും congress നേതാക്കന്മാർക്കും വരെ സി ബി ഐ അന്വേഷണം ഉത്തരവിറക്കിയിട്ട് എന്തായി അതിന്റെ ഗതി? അത് ഡസ്റ്റ്ബിനിലേക്ക് വലിച്ചെറിഞ്ഞില്ലേ ആ C B I report? C B I തന്നെ അന്വേഷി സി ബി ഐ ആരാണ്? സി ബി ഐ കേന്ദ്രത്തിലെ ഒരു ഏജൻസിയാണ്. ആ ഏജൻസി ഭൂതക്കണ്ണാടി വെച്ച് congress നേതാക്കന്മാർക്കെതിരെ അന്വേഷണം നടത്തി. എന്തുണ്ടായി? എന്നാൽ സി ബി ഐ ശരിക്ക് അന്വേഷിച്ചു. പേരിയ ഇരട്ടക്കൊല കേസ് മാർക്സിസ്റ്റ് നേതാക്കന്മാർ ഇന്ന് തടവറയിലാണ്, ജയിലിലാണ്. അവര് വരാതിരിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഡൽഹിയിൽ നിന്ന് വക്കീലന്മാരെ കൊണ്ടുവന്ന് ചെറുത്തതാണ്. നടന്നില്ല. കോടതി അന്വേഷണം ഉത്തരവിട്ടു, അന്വേഷിച്ചു, ജയിലിലായി. അപ്പൊ തങ്ങൾക്കെതിരെ വരുന്നതിനെ ചെറുക്കുകയും രാഷ്ട്രീയ എതിരാളികളെ കള്ളക്കേസിൽ കൊടുക്കാനുള്ള ഹീനമായ ഒരു നീക്കമാണ് സി പി എം നടത്തുന്നത്. അത് അമ്പയെ പരാജയപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സത്യം ജയിക്കും, സത്യമേവ ജയതേ.
വളരെയധികം നന്ദി അഡ്വക്കേറ്റ് അസഫ് അലി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ബിനു മുരളീധരൻ news ഡെസ്കിൽ നിന്നും തുടരുന്നുണ്ട്. ബിനു, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വലിയ തരം തുറ തരം കുറഞ്ഞ രാഷ്ട്രീയ തരം താണ രാഷ്ട്രീയ നീക്കങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, പിണറായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതായത് രണ്ട് നീതി, ഈ നേട്ടമുണ്ടാക്കുന്നതിന് ഒരു നീതി, അല്ലെങ്കിൽ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ മറ്റൊരു രീതി, നീതി എന്നുള്ളതാണ് ഇവിടെ പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടത്. എങ്ങനെയാണോ നരേന്ദ്രമോദി സർക്കാർ അവരുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളോട്, പ്രതിപക്ഷ നേതാക്കളോട് പ്രതികാരം തീർക്കുന്നത്, അതേ നിലയിൽ തന്നെ, അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുകയാണ് ഈ പിണറായി സർക്കാരും എന്നുള്ളത്. ഇവിടെ പരിശോധിക്കപ്പെടുന്ന ഒരു കാര്യം, നേരത്തെ തന്നെ ഈ വിജിലൻസ് അന്വേഷിച്ചത്, വിജിലൻസ് അന്വേഷണം അല്ലെങ്കിൽ സി ബി I അന്വേഷണം വേണം, ഈ അന്വേഷണം ആവശ്യപ്പെട്ടത് Pinarayi Vijayan ഓ അല്ലെങ്കിൽ ബി ജെ പി ഒന്നുമല്ല, പ്രതിപക്ഷ നേതാവ് VD Satheeshan തന്നെയായിരുന്നു ആദ്യ സമയത്തൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പദ്ധതി ഈ ചർച്ചയായപ്പോൾ തന്നെ സമൂഹ പൊതുമധ്യത്തിൽ ആവശ്യപ്പെട്ടത് VD Satheeshan തന്നെയായിരുന്നു. കാരണം VD Satheesan വ്യക്തമായിരുന്നു ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ. പക്ഷേ അപ്പോഴും വലിയ പ്രതികാരമെന്നോണം സർക്കാർ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുകയായിരുന്നു ഉണ്ടായിരുന്നത്. വിജിലൻസ് അന്വേഷണമൊക്കെ ആ രീതിയിലാണ് പോയത്. പക്ഷേ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ യാതൊരു തരത്തിലുള്ള കഴമ്പും ഈ വിഷയവുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ളത് വിജിലൻസിന്റെ കണ്ടെത്തലായിരുന്നു. ആ നിലയ്ക്ക് കാര്യങ്ങളൊക്കെ പോയി. ഹൈക്കോടതിയിൽ ഈ വിഷയം എത്തിച്ചേർന്നപ്പോഴും രണ്ട് തവണ കോടതി ഈ വിഷയം തള്ളിക്കളയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്നിട്ടും പഠിക്കാതെ ഇത്തരത്തിലുള്ളൊരു നീക്കവുമായി പോകുന്നത് വെറും സർക്കാരിന്റെ ദുരുദ്ദേശം, രാഷ്ട്രീയ ഉദ്ദേശം മാത്രമായിരുന്നു. പ്രത്യേകിച്ചും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന വലിയൊരു വിജയമുണ്ടല്ലോ UDF ഇന്റെ. ആ വിജയത്തിൽ ഏതെങ്കിലും തരത്തിൽ എങ്ങനെയും ഏത് വിധേനയും ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഒരു നടത്തുന്ന നീക്കം എന്ന് മാത്രം ഇതിനെ കണക്കാക്കാൻ കഴിയൂ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും നിയമവിദഗ്ധർ പോലും ഈ ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. അത് തന്നെയാണ് അസഫ് അലി വ്യക്തമാക്കിയത് നമ്മളോട്.
തീർച്ചയായിട്ടും മേഘ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ ഇത്തരം വില കുറഞ്ഞ ആരോപണങ്ങൾ കൊണ്ട് UDF ഇനെ നശിപ്പിക്കാം എന്നുള്ള ഒരു ദുഷ്ടലാക്കോടുകൂടിയാണ് സർക്കാരും അതോടൊപ്പം തന്നെ സി പി എമ്മും ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് വന്നത്. പക്ഷേ അതെല്ലാം തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെ പോവുകയാണ്. കാരണം ഇത്തരത്തിൽ ഇതിനൊന്നും യാതൊരു വിധത്തിലുള്ള തെളിവുമില്ല, ഇതിനൊന്നും യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള പോലുള്ള വലിയ കൊടുംകൊള്ള നടക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് അതോടൊപ്പം തന്നെ ലക്ഷ്യ എന്ന congress ഇൻ്റെ ദ്വിദിന ക്യാമ്പ്, അതോടൊപ്പം തന്നെ congress ഇൻ്റെ നേരത്തെ കൂട്ടിയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം, മറ്റ് ചിട്ടയായ പ്രവർത്തനം, ഇതൊക്കെ കണ്ടപ്പോൾ ഏതെങ്കിലും തരത്തിൽ congress ഇനെ അവമതിപ്പുണ്ടാക്കാൻ വേണ്ടി കെട്ടി ചുമന്നു കൊണ്ടുവന്ന ഇത്തരത്തിലുള്ള പുനർജനിയൊക്കെ ആവിയായി പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് വിജിലൻസ് റിപ്പോർട്ടിലും ഇന്ന് വന്നിരിക്കുന്നത്. അതായത് തെളിവില്ലെന്നുള്ള വിജിലൻസ് റിപ്പോർട്ട്, വി ഡി സതീശനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെ തെളിവില്ലെന്നുള്ള വിജിലൻസ് റിപ്പോർട്ടിൻ്റെ പതി പകർപ്പാണ് നമ്മളിപ്പോൾ ജയ്ഹിന്ദ് ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. വി ഡി സതീശൻ്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അഴിമതി നിരോധന നിയമപ്രകാരം യാതൊരു വിധത്തിലുള്ള കുറ്റവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് താൻ പേടിച്ചു പോയെന്നങ്ങ് പറഞ്ഞേക്കാൻ പറഞ്ഞു പത്രക്കാരോട്, മാധ്യമങ്ങളോട് അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. ഒരു വർഷം മുൻപ് നൽകിയ വിജിലൻസ് ശുപാർശയിലാണ് തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം ശേഷിക്കെ സി ബി ഐ അന്വേഷണത്തിന് ഇത്തരത്തിലൊരു നീക്കവുമായി രംഗത്ത് വന്നത്. അതോടൊപ്പം തന്നെ VD Satheesan വിദേശത്ത് പോയി പണം പിരിച്ചെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കുറിക്കുകൊള്ളുന്ന മറുപടി തന്നെ VD Satheesan പറഞ്ഞത്. താൻ പേടിച്ചു പോയെന്ന് അവരോട് ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ വയനാട്ടിൽ യോഗം ചേരുന്നതിനിടെയാണ് പുനർജനി കേസിൽ ഇത്തരത്തിലുള്ള ഇത് വന്നിരിക്കുന്നത്. പതിനൊന്ന് മാസം മുൻപ് യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടറായിരിക്കെ സമർപ്പിച്ചതാണ് ഈ ശുപാർശ. പുനർജനിയിൽ ക്രമക്കേടില്ലെന്ന് എന്നാൽ വിദേശ ഫണ്ടിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്നുള്ള വിജിലൻസ് റിപ്പോർട്ട് പൊടി തട്ടിയെടുത്തുകൊണ്ടാണ് ഈ പുതിയ നീക്കവുമായി വന്നത്. പക്ഷേ അത് പാടെ അമ്പെ പരാജയപ്പെടുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വിദേശയാത്രയിലടക്കം സംശയം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള നിലപാടുകൾ, സർക്കാരിൻ്റേത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കൊണ്ടുള്ള നീക്കമാണെന്നും ഉമ്മൻചാണ്ടിക്കെതിരെയും ചെന്നിത്തലയ്ക്കെതിരെയും സമാനമായ നീക്കം ഇത്തരത്തിലുണ്ടായിട്ടുണ്ട്. അതുതന്നെയാണ് വി ഡി സതീശനും വ്യക്തമാക്കുന്നത്. സി ബി ഐ വരാൻ വെല്ലുവിളിച്ച സതീശൻ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്നുള്ള ഉറച്ച ആർജവത്തോട് ആത്മവിശ്വാസത്തോടെ തന്നെ പറയുന്ന കാഴ്ചയാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. വിജിലൻസ് റിപ്പോർട്ട് ഗോവിന്ദനൊന്ന് വായിച്ചു നോക്കണമെന്ന് VD Satheesan പരിഹസിക്കുകയും ചെയ്തു. സർക്കാരിൻ്റെ നിയമപരമായ നടപടിയെന്നാണ് അതേസമയം സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചത്. ഇത്തരത്തിൽ വിദേശത്ത് പോയി പണം പിരിച്ചുവെന്നും പണം സ്വരൂപിക്കാൻ അവകാശമില്ലെന്നുമൊക്കെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മാത്രം ബാക്കി നിൽക്കെ പതിനൊന്ന് മാസം പഴയ റിപ്പോർട്ട് പതിനൊന്ന് മാസം പഴയ റിപ്പോർട്ട് സർക്കാർ പൊടി തട്ടി എടുക്കുന്നത് രാഷ്ട്രീയ
ബിനു തുടരുക. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ എൻ ശ്രീകുമാർ കൂടി ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ എൻ ശ്രീകുമാർ, പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ തെളിവില്ല എന്ന് വിജിലൻസ് കണ്ടെത്തി. വിജിലൻസ് റിപ്പോർട്ട് കേസ് നിലനിൽക്കില്ല, വി ഡി സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല എന്ന് വിജിലൻസ് പറയുകയാണ്. എങ്ങനെയാണ് വിഷയത്തോട് പ്രതികരിക്കുന്നത്?
നോക്കൂ, ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഇതൊരു തമാശയായിട്ടാണ് തോന്നുന്നത്.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടോ ഈ ശുപാർശ ചെയ്ത വാർത്ത പുറത്തുവിട്ടത്? അതായത് ഇതിപ്പോ മുഖ്യമന്ത്രി ഇപ്പൊ അറിയണമെന്നില്ല, ഇതൊന്നും അറിയാത്ത ആരെങ്കിലും ഇന്ന് കോൺഗ്രസിന്റെ ക്യാമ്പിന്റെ വാർത്ത മുക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പണിയായിരിക്കും. അപ്പോ മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറി അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ തണുത്തതായിരുന്നു. അദ്ദേഹം സാധാരണ ഇതിൽ പറയുന്നവരല്ല ഇന്ന് ഇന്ന് രാവിലെ പറഞ്ഞതാ. വേണമെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹം ഇന്ന് രാവിലെ എം വി ഗോവിന്ദ മാഷ് തൃശ്ശൂരിലാ പറഞ്ഞതെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ക്ലിപ്പിംഗ് എടുത്ത് നോക്കിയാൽ അറിയാം. അദ്ദേഹം അതിൽ എന്തോ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് എന്തോ പറഞ്ഞ് ഒപ്പിക്കുകയാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇത് പാർട്ടി സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ ഒന്നും അറിയാതെ ആരെങ്കിലുമൊക്കെ ഈ സതീശൻ വിരോധത്തിന്റെ പേരിൽ എടുത്ത് പുറത്തിടുന്നതാണോ? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയെ കൂടി അവരെ വെട്ടിലാക്കിയിരിക്കുകയാണ്. കാരണം കേരള മുഖ്യമന്ത്രിയുടെ വകുപ്പാണ് വിജിലൻസ്. ആ വിജിലൻസിന്റെ രണ്ട് റിപ്പോർട്ടുണ്ടെന്നും അതിലൊരു റിപ്പോർട്ടിൽ സതീശൻ കുറ്റവിമുക്തനാണെന്നും ഒക്കെ കൃത്യമായി ഉണ്ടെങ്കിൽ പിന്നെ എന്ത് വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്?
ഇത് ഞാൻ പറഞ്ഞു, ഇത് എന്ത് ഗവൺമെന്റാണിത്, എന്ത് പാർട്ടിയാണിത്? ഇന്നിപ്പോ അവരുടെ ഉദ്ദേശം ഇതായിരുന്നു ഇന്ന് രാവിലത്തെ കോൺഗ്രസിന്റെ ക്യാമ്പിന്റെ വാർത്തയൊന്ന് ഒന്ന് മറയ്ക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ നോക്കൂ, അവര് ഭയങ്കരമായ നാണക്കേട് എത്തിയിരിക്കുകയാണ്. ഒരു ഗവൺമെന്റിന്റെ വിജിലൻസ് ആ ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പിന് നൽകിയ റിപ്പോർട്ട് പോലും അറിയാത്തതാണ് മുഖ്യ ഭരണകക്ഷിയായ സി പി എം എന്ന് വരുന്ന എന്തൊരു ദുരി ദുരിതമാണെന്ന് നോക്കൂ. ഒരു പക്ഷേ ഇത് ഉദ്യോഗസ്ഥന്മാർ മാത്രം കൈകാര്യം ചെയ്യുന്നതായിരിക്കാം, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതൊന്നും മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ഓഫീസിലെ ആരെങ്കിലും ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും സതീശൻ രാവിലെ പറഞ്ഞല്ലോ ആ വാർത്ത തെറ്റായിരിക്കുമെന്ന്. അപ്പൊ പ്രതിപക്ഷ നേതാവിന് കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിലെ വിവരം കിട്ടുന്നുണ്ട്. ഏഹ് മുഖ്യമന്ത്രിക്ക് വിവരം കിട്ടുന്നില്ല. ഇതാണ് അവസ്ഥ. ഇത് ഇത് സി പി എം ഇനിയിപ്പോ നാളെ ഇപ്പൊ സി പി എം സത്യം പറഞ്ഞാല് ഇങ്ങനൊരു വാർത്ത സി പി എമ്മിന്റെ ഓഫീസ് അറിഞ്ഞിട്ടാണ് വന്നതെങ്കിൽ, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഓഫീസല്ല, മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ് വന്നതെങ്കിൽ അത് അദ്ദേഹം നാളെ അതിലെ എന്തെങ്കിലും മറ്റേ ക്ഷമ പറഞ്ഞത് പിന്മാറണം. അതല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രി അറിയാതെയാണ് ഇത് ഇങ്ങനൊരു വാർത്ത തെറ്റായ രീതിയിൽ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതെങ്കിൽ നടപടിയെടുക്കണം. ഇപ്പൊ മാധ്യമങ്ങളെ ചാനലുകളൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചത് വളരെ മോശമാണ്. കാരണം ചാനലുകൾ തന്നെ ഇന്ന് രാവിലെ ബ്രേക്കിംഗ് ന്യൂസാണ് എല്ലായിടത്തും. എത്ര നേരമാണ് നേരമാണ് അവരത് ചർച്ച ചെയ്തത്. എന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ പറയാം അങ്ങനെ റിപ്പോർട്ടില്ല. അപ്പൊ മാധ്യമ സുഹൃത്തുക്കൾ പോലും ഇത് കൃത്യമായിട്ട് അന്വേഷിക്കുന്നില്ലെന്നുള്ളതാണ്. ഇത് നേരത്തെ തന്നെ വിജിലൻസ് അന്വേഷിച്ച് കണ്ടെത്തിയില്ല കേരളത്തിലെ വർത്തമാനപത്രം വായിക്കുന്ന ഈ വക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും അറിയാം. കാരണം വിജിലൻസ് നേരത്തെ ക്ലീൻ ചിറ്റ് കൊടുത്തതാണ് സതീശൻ എന്നുള്ളത് കൃത്യമാണ്. കാരണം അസംബ്ലി വന്നപ്പോൾ അദ്ദേഹം ഇക്കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മൂന്നോ നാലോ വർഷം ഇത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പൊ ഈ വിഷയം വരുമ്പോൾ മാധ്യമപ്രവർത്തകർ രാവിലെ പോയിട്ടൊന്ന് അന്വേഷിക്കേണ്ടതല്ലേ? VD Satheeshan രാവിലെ തന്നെ പറഞ്ഞു നിങ്ങളൊന്ന് അന്വേഷിക്കേ. അപ്പൊ അതൊന്നും അന്വേഷിക്കാതെ വൈകുന്നേരം ആയപ്പോൾ ഒരു ഒരു പക്ഷേ ഇതെന്ത് പറ്റി ഇങ്ങനെ ഈ വാർത്ത പുറത്തു വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം ഞാനത് ഫോളോ ചെയ്തിട്ടില്ല. പക്ഷെ എന്തായാലും അങ്ങനെ ഒരു വാർത്ത വിജിലൻസിന് റിപ്പോർട്ട് സതീശന് ക്ലീൻ ചിറ്റ് ചിറ്റ് കൊടുത്ത് റിപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കാതെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് പുറത്തു വിട്ടെങ്കിൽ ആ ഓഫീസിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. അതെല്ലാം ഉണ്ടെങ്കിൽ ഈ ഈ വാർത്ത പുറത്തു വിട്ട ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ മുഖ്യമന്ത്രി നടപടിയെടുക്കണം. കാരണം അദ്ദേഹം വഷളായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവല്ലേ VD Satheeshan? പ്രതിപക്ഷ നേതാവിനെതിരെ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടുണ്ടെന്നും അത് സി ബി ഐക്ക് കൈമാറാൻ വിജിലൻസ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അപ്പൊ ഇവർ എത്ര റിപ്പോർട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്? ഓരോ മാസം ഓരോ തരത്തിൽ മറ്റേ പ്രതികരിക്കാൻ എടുത്ത് എടുത്തടിക്കാൻ വേണ്ടിയിട്ടുള്ള എത്ര റിപ്പോർട്ടുണ്ടോ വിജിലൻസിന്? അതോ ഒരു റിപ്പോർട്ടും ഇല്ലേ? എന്നാലും സതീശൻ ഇതിൽ തെറ്റുകാരനല്ലെന്നും സതീശനെതിരെയുള്ള ആരോപണം വ്യാജമാണെന്നൊക്കെ വിജിലൻസ് കണ്ടെത്തിയത് മാസങ്ങൾക്ക് ശേഷമാണ്. അത് പതിനൊന്ന് മാസം മുമ്പ് തന്നെ വിജിലൻസ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇല്ല, അതിന് മുമ്പ് തന്നെ വിജിലൻസിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സതീശൻ വിദേശ ഫണ്ട് കൈകാര്യം ചെയ്തിട്ടില്ല. ഇനി അത് മാത്രമല്ല, ഈ പുനർജനി എന്ന് അവരെ ഒരുപാട് തവണ ഇങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ടിരുന്നു. അവസാനം അവര് അവർ തന്നെ അതിൽ നിന്ന് പിന്മാറി. കാരണം എന്ന് വെച്ചാൽ ഓരോ തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴും, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ഉപതെരഞ്ഞെടുപ്പുകൾ വന്നപ്പോഴും ഒക്കെ അവരിത് എടുത്ത് പുറത്തിട്ടു. അസംബ്ലി election വരുന്നതിന് മുമ്പ് ഒന്നുകൂടെ എടുത്ത് പുറത്തിടാന്ന് വെച്ചാൽ അതിപ്പോ നാണക്കേടായി. ഇതിപ്പോ നോക്കൂ, മാനക്കേടുമായി നാണക്കേടുമായി. ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പിൽ വിജിലൻസ് ആരാ കൈകാര്യം ചെയ്യുന്നതെന്നറിയില്ല, വിജിലൻസിന് എത്ര റിപ്പോർട്ടുണ്ടെന്നറിയില്ല, ആകെ കുഴഞ്ഞു കിടക്കുകയാണ്. ഇപ്പോ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതിപ്പോ ഒരു കെയർ ടേക്കർ ഗവൺമെന്റ് ആണ്. ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ജനവിശ്വാസം നഷ്ടപ്പെട്ട മൂന്ന് മാസത്തേക്കുള്ള ഒരു കെയർ ടേക്കർ ഗവൺമെന്റ് ആണ്. അപ്പൊ കെയർ ടേക്കർ ഗവൺമെന്റ് ആകുമ്പം ഉദ്യോഗസ്ഥന്മാരും വില വെക്കില്ല എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് എനിക്ക് തന്നെ കാണാൻ പറ്റുന്നത്.
വളരെയധികം നന്ദി ശ്രീ എൻ ശ്രീകുമാർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ബിനു മുരളീധരനിലേക്ക് ഒരു ഒരിക്കൽ കൂടി പോവുകയാണ്. ബിനു, ഇവിടെ ഈ ഉണ്ടയില്ല വെടിക്ക് ഒരു ദിവസത്തിന്റെ ആയുസ് പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇവിടെ പറയേണ്ടത്. അതായത് V D C P M അനുകൂല മാധ്യമങ്ങളാണല്ലോ ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഈ VD Satheeshan പേടിച്ചു, വി ഡി സതീശന് കുരുക്ക് എന്നൊക്കെയായിരുന്നു ബ്രേക്കിംഗ് വാചകങ്ങൾ. അതുപോലെ VD Satheeshan പറഞ്ഞു ഞങ്ങൾ ഞെട്ടി, അല്ലെങ്കിൽ ഞെട്ടി എന്ന് പറഞ്ഞേരെ എന്നൊക്കെ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വലിയ തരത്തിലുള്ളൊരു പരിഹാസ രൂപേണ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള പ്രതികരണങ്ങളും ഉണ്ടായി. അതായത് എ കെ ജി സെന്ററിൽ ഈ പൊട്ടാസ് പൊട്ടിയപ്പോൾ ടീച്ചർ ഞെട്ടിയില്ലേ എന്ന് പറഞ്ഞതുപോലെ ആണ് ഇവിടെയും നടന്ന കാര്യങ്ങൾ. ഇവിടെയും നോക്കൂ, എൻ ശ്രീകുമാർ പറഞ്ഞത് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെയാണോ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ സംഭവിക്കുന്നത്? ഒരുപക്ഷെ അങ്ങനെയാവാം, അല്ലെങ്കിൽ അവർക്ക് നേരത്തെ തന്നെ അറിയാം, ബോധ്യമുള്ളതുപോലെ ഈ ഡിവൈഎഫ്ഐ ഒക്കെ രംഗത്തെത്തുന്ന കാഴ്ച നമ്മൾ ഈ രാവിലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആ ഇട സമയത്ത് നമ്മൾ കണ്ട സാഹചര്യം കൂടിയുണ്ടായിരുന്നു. വലിയ ആർജവത്തോടെയൊക്കെ ഡിവൈഎഫ്ഐയുടെ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനെതിരെ രംഗത്തെത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ പാർട്ടി സെക്രട്ടറിയുടെ തണുപ്പൻ പ്രതികരണം അത് ചിലപ്പോൾ ഉണ്ടയില്ല വെടിയാണ് എന്നുള്ളത് എം വി ഗോവിന്ദന്, സാക്ഷാൽ എം വി ഗോവിന്ദന് ബോധ്യമായിക്കൊണ്ട് ബോധ്യ ബോധ്യപ്പെട്ടതുപോലെ തന്നെ ആ ഒരു ഉണ്ടയില്ല വെടിയാണ്, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്നതിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് ഒരു പരിധി വേണ്ടേ? അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ഒരു കഴമ്പുമില്ല, ഒരു സത്യം എന്താണ് എന്ന് ആ ഈ പാർട്ടി നേതാക്കൾക്ക് പോലും അല്ലെങ്കിൽ പ്രവർത്തകർക്ക് പോലും അറിയാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള തണുപ്പൻ പ്രതികരണം വന്നത് എന്ന് കൂടി അതിന്റെ ഘട്ടത്തിൽ ആ ഒരു സാഹചര്യത്തിൽ കൂടി നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. ബിനു.
തീർച്ചയായിട്ടും മേഘ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മാത്രം ബാക്കി നിൽക്കിയതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണെന്നാണ് congress ആരോപിക്കുന്നത്. അതുമാത്രമല്ല എം വി ഗോവിന്ദനും ഒക്കെ ഇത് അവർ ഇത് ഉയർത്തിക്കൊണ്ട് വരുമ്പോഴും അവർക്ക് തന്നെ അറിയാം ഇത് പൊള്ളയായ സംഭവങ്ങളാണ്. പക്ഷേ എങ്ങനെയെങ്കിലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ സർക്കാരിനുണ്ടായിരിക്കുന്ന അവമതിപ്പൊന്ന് മാറ്റാൻ, മറ്റെല്ലിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടാൻ, അല്ലെങ്കിൽ ഈ വയനാട് നടക്കുന്ന ഈ ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് അതൊക്കെ ആത്മവിശ്വാസത്തോടെ ആർജവത്തോടെ മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടയിടാനും മാധ്യമങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് മാറ്റാനുമുള്ളൊരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ ഈ മാധ്യമങ്ങൾ പോലും ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് എൻ ശ്രീകുമാർ നേരത്തെ പറഞ്ഞത്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മുമ്പ് ഇത് പൊടി തട്ടി നീക്കിയെടുക്കുന്നത് സി പി എമ്മിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കി എടുക്കാൻ, അതായത് കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത് വെറും ഓലപ്പടക്കമെന്നാണ് ഇപ്പോൾ Ramesh Chennithala പറഞ്ഞിരിക്കുന്നത്. സി ബി ഐ അല്ല, ഏത് I B വന്നാലും ഒന്നും സംഭവിക്കില്ലെന്ന് കെ മുരളീധരനും വ്യക്തമാക്കിയിരിക്കുന്നു.
ശരി ശരി ഓക്കെ, വ്യക്തമാണ്. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ തെളിവില്ല എന്ന് വിജിലൻസ്. കേസെടുക്കാൻ കേസ് നിലനിൽക്കില്ല എന്നും വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. ബിനു മുരളീധരനാണ് news ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.